ഹായ്, നമ്മുടെ സുജിയാണ്. നമ്മുടെ മലയാളികൾക്ക് മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വികാരം തന്നെയാണ്. മലയാള സിനിമയുടെ ബ്രാൻഡ് തന്നെയാണ് ലാലേട്ടൻ. അത് പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല. ഏറ്റവും മോശം സമയത്ത് പുള്ളിയുടെ ഒരു സിനിമ തിയേറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മലയാളികൾ എല്ലാം തന്നെ തിയേറ്ററിലേക്ക് ഒരു ഉത്സവം പോലെ ഇങ്ങനെ എത്തുകയും ചെയ്യും. നമ്മളത് പല തവണ കണ്ടിട്ടുണ്ട്. ലാലേട്ടൻ്റെ ഒരു ചെറിയ സിനിമ, നേരെന്ന് പറഞ്ഞൊരു ചെറിയ സിനിമ ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി റിലീസിനെത്തുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചയായിട്ട് പ്രൊമോഷനിൽ, ഇന്റർവ്യൂവിൽ ലാലേട്ടനെ കാണുന്നു. അപ്പോൾ തന്നെ ആ സിനിമയുടെ ഹൈപ്പ് ഗംഭീരമായിട്ട് കൂടുന്നു, എല്ലാവരും അത് ഏറ്റെടുക്കുന്നു. അത് മാത്രമല്ല, മോഹൻലാൽ ഫാൻസുമായിട്ട് ബന്ധപ്പെട്ട് ഫാൻസ് അസോസിയേഷന്റെ ഇരുപത്തഞ്ചാം വാർഷികം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഏതാണ്ട് ആറായിരത്തോളം പേരാണ് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ലാലേട്ടന്റെ അടുത്തേക്ക് എത്തിയത്. ഒരു മടിയില്ലാതെ ഈ പത്തറുപത് വയസ്സ് കഴിഞ്ഞ ആ ഒരു മനുഷ്യൻ എല്ലാവരുടെയും മുന്നിൽ ചിരിച്ചുകൊണ്ട് ആറായിരം പേരുടെ കൂടെ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുന്നു. ഇതെല്ലാം തന്നെ മലയാളികളും മോഹൻലാലുമായിട്ട് എന്തുമാത്രം അടുപ്പത്തിലാണെന്ന് കാണിക്കുന്ന കുറെ അധികം കാര്യങ്ങളാണ്. ഞാനെന്തായാലും ലാലേട്ടൻ്റെ ആ ലേറ്റസ്റ്റ് ഫോട്ടോഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ടച്ചിങ് ആയിട്ട് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് മോഹൻലാലിനെ കാണാനായിട്ട് പ്രായഭേദമന്യേ, അതിപ്പോ ആരും പഠിപ്പിച്ചു വിടുന്ന കാര്യങ്ങൾ മാത്രമല്ലല്ലോ. ഇപ്പൊ ഒരു ഒരു രണ്ട് മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞുകുട്ടി അവിടെ വന്നിട്ട് ലാലേട്ട ലാലേട്ട എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അത് പഠിപ്പിച്ചു കൊടുത്തതാണെങ്കിൽ പോലും അവിടെ വന്ന് ആ കുഞ്ഞിനെ വിളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ആ മനുഷ്യനോട് സ്നേഹം തോന്നിയിട്ടാണ്. ഒരു പത്തറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർ അവിടേക്ക് എത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ കണ്ടു ഒന്ന് രണ്ട് ആൾക്കാർ വീൽ ചെയറിൽ പോലും അവിടേക്ക് എത്തുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, അത് മോഹൻലാലും മലയാളികളുമായിട്ടുള്ള അടുപ്പമാണ്. മലയാള സിനിമയ്ക്ക് ഇത്രത്തോളം അടുപ്പം തോന്നിയിട്ടുള്ള വേറൊരു നടനുണ്ടോ എന്ന് പോലും എനിക്ക് എനിക്ക് സംശയമാണ്. അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്രത്തോളം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഒരു മലയാള നടൻ അത് ഇതുവരെ ചരിത്രത്തിൽ സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും മോഹൻലാലിന്റെ ഈ ഒരു ഫോട്ടോഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ആ ഒരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട്, മോഹൻലാൽ ഫാൻസിന്റെ ആ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് മോഹൻലാൽ ഫാൻസിനെ കുറിച്ച് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിനു മുന്നേ അത് അതിലേക്ക് ഞാൻ വരാം. അതിനു മുന്നേ ഈ എത്രത്തോളം ആൾക്കാർ അന്ന് അവിടേക്ക് എത്തിയിട്ടുണ്ട് അതിനെപ്പറ്റി ഒരു വീഡിയോ കാണാം.
ഇത്ര സംഭവമായി കഴിഞ്ഞിരിക്കുന്നു ലാലേട്ടൻ. അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് ചരിത്ര ഷൂട്ടിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും നല്ല ഫോട്ടോ ഷൂട്ടിംഗ് ചരിത്രത്തിൽ ആദ്യമായി ലാലേട്ടൻ, എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം. ഇനി അടുത്തത് കൂടട്ടെ, ഇതിലും കൂടട്ടെ.
എല്ലാവരോടും ഒത്തൊരുമയോട് സഹകരിച്ച ഒരു ഫോട്ടോഷൂട്ടായിരുന്നു ലാലേട്ടൻ. അതാണ് നമ്മുടെ എല്ലാം മനസ്സിന്റെ ആഴത്തിൽ തങ്ങിയത്.
Thank you, thank you, thank you.
ഈ അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേര് അവിടേക്ക് ഫോട്ടോഷൂട്ടിന് എത്തുകയാണ്. അതൊരു വലിയ സംഭവം, ചരിത്രപ്രധാനമുള്ള സംഭവമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേര് ഒരാളുടെ കൂടെ ഫോട്ടോ എടുക്കാനായിട്ട് വരുമ്പോൾ ഇതുവരെ മലയാളത്തിൽ ആരും അങ്ങനെ ചെയ്തിട്ടില്ല. അത്രയും കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് സംശയമാണ്. കാരണം ഇപ്പൊ നമുക്ക് ഒരു പത്ത് പേര് നമ്മുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്കും നമ്മൾ അപ്പം തന്നെ മടുക്കുകയോ. പക്ഷെ അത് പത്തയ്യായിരം പേര് മാറി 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 ഒരാളുടെ കൂടെ തന്നെ വരിക, അയാൾ അവിടെ തന്നെ അങ്ങനെ നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിന് ക്ഷമ വേണം. അത് പുള്ളി പുള്ളി പലപ്പോഴായിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. പുള്ളി പുള്ളി മറ്റുള്ള ആൾക്കാരോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം വാത്സല്യമൊക്കെ. ഇതിനകത്ത് ഈ മോഹൻലാൽ കാണിക്കുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ മോഹൻലാലിനോട് ആൾക്കാർക്കുള്ളൊരു അടുപ്പം, അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള റീസൺ. ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഞാൻ പറഞ്ഞ പോലെ നേരിന്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാണുന്ന വീഡിയോസ്, അതിൽ ഒരു ഒരു പത്ത് പതിനഞ്ചോളം ഇന്റർവ്യൂസ് മോഹൻലാൽ രണ്ട് ദിവസമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പത്ത് പതിനഞ്ച് ഇന്റർവ്യൂസ് നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. അപ്പം മോഹൻലാലിന്റെ ലാസ്റ്റ് ഇറങ്ങിയ എല്ലാ സിനിമകളും വലിയ തിയേറ്ററിൽ പരാജയമായിട്ട് മാറുന്നു. അത് വിമർശനങ്ങളുടെ കൊടുമുടിയിൽ നിൽക്കുന്ന സിനിമകളായിരുന്നു എല്ലാം തന്നെ. ഈ അടുത്ത കാലത്തൊന്നും തന്നെ, അല്ലെങ്കിൽ മോഹൻലാലിന്റെ സിനിമാ ചരിത്രത്തിൽ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് വർഷത്തിനിടയിൽ ഇത്രത്തോളം ഒരു നെഗറ്റീവ് കിട്ടിയ സമയമില്ല. അതായത് പുള്ളി താടി വെച്ചതിന് പോലും ട്രോള് വരുന്നു, പുള്ളിയുടെ മുഖത്ത് വരുന്ന ഫേഷ്യൽ എക്സ്പ്രഷൻ, അഭിനയത്തിന്റെ കാര്യത്തിൽ പുള്ളിയുടെ അഭിനയത്തിന്റെ കാര്യം ഇതുവരെയും ആരും ചോദ്യം ചെയ്യാ ചെയ്യപ്പെടാതിരുന്ന ഒരു സംഭവമായിരുന്നു, അതുപോലും ചോദ്യം ചെയ്യപ്പെടുന്നു. അപ്പോൾ എല്ലാ രീതിയിലും തിയേറ്ററിൽ തിയേറ്ററിൽ സിനിമ വലിയ പരാജയമായിട്ട് മാറുന്നു, അതിന്റെ സ്ക്രിപ്റ്റ് സെലക്ഷൻ ഭയങ്കര മോശമാണെന്ന് പറയുന്നു. അപ്പോൾ എല്ലാ രീതിയിലും മോഹൻലാൽ പഴി കേട്ട് നിൽക്കുന്ന ഒരു സമയം. പക്ഷെ ആ സമയത്ത് മോഹൻലാലിന്റെ ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ ആരാധകർക്കും മലയാളികൾക്കുമുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഈ സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അങ്ങ് തുടച്ചു മാറ്റുന്ന പോലെ അങ്ങ് അങ്ങ് മാറ്റിക്കളയും. അത് മലയാളികൾ അങ്ങനെയാണ്. കാരണം മോഹൻലാലും മലയാളികളും തമ്മിലുള്ള അടുപ്പം ആ രീതിയിലാണ്. ഒരു സിനിമാ നടൻ എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഒരു ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെയാണ് മോഹൻലാലിനെ എല്ലാവരും തന്നെ കാണുന്നത്. ഇനി ഈ ഫാൻസുമായിട്ട് ബന്ധപ്പെട്ട് മോഹൻലാൽ നടത്തിയ കുറച്ച് സംസാരങ്ങളുണ്ട്. അതൊരു സിനിമ ഡയലോഗ് പോലെ നമുക്ക് കേട്ടിരിക്കാൻ തോന്നുന്ന കുറച്ച് ഒരു സംസാരങ്ങൾ. ഞാൻ എന്തായാലും അതിൻ്റെ ഒരു ചെറിയ ഭാഗം കൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
ഏത് പ്രതിസന്ധിയിലും വിളിച്ചു പറയാൻ എൻ്റെ മനസ്സിൽ സിനിമയിലെ തിരക്കഥയിലെന്ന പോലെ ഉറച്ചൊരു വാചകമുണ്ട്, എനിക്ക് എൻ്റെ പിള്ളേരുണ്ടടാ.
ഇപ്പൊ എനിക്ക് എൻ്റെ പിള്ളേരുണ്ടടാ എന്ന് പറയുന്നൊരു ഡയലോഗ് പുള്ളി പറയുന്ന സമയത്ത് അത് ഇതിനു മുമ്പ് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മോഹൻലാലിൻ്റെ ഫാൻസ് ഒരു സിനിമ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, ഞാനൊരു ഭയങ്കര മോഹൻലാൽ ഫാനാണ്, ഞാൻ എൻ്റെ വീഡിയോയിൽ പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് ഒരു സിനിമ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ അടുത്ത സിനിമ വരുന്ന സമയത്ത് നമ്മൾ പഴയ പോലെ തന്നെ വീണ്ടും വലിയ പ്രതീക്ഷ വെക്കും. ആ ലാലേട്ടനാണെങ്കിൽ തിരിച്ചു വന്ന് വന്നിരിക്കും, ലാലേട്ടൻ തീർച്ചയായിട്ടും ലാലേട്ടൻ്റെ സിനിമ എത്ര നെഗറ്റീവ് വന്നൊരു സിനിമയാണെങ്കിലും എത്ര മോശം സിനിമയാണെങ്കിലും അടുത്തൊരു സിനിമയിലൂടെ മോഹൻലാൽ ഒരു കംബാക്ക് നടത്തും. അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ ഒരു സിനിമയ്ക്ക് ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാൽ മാത്രം മതി, മലയാള സിനിമയുടെ മാക്സിമം കാണാനായിട്ട് സാധിക്കും എന്നൊരു പ്രതീക്ഷ ഓരോരുത്തർക്കും ഉണ്ട്. അതിപ്പോ ഈ ഹേറ്റേഴ്സ് എന്ന് പറയുമല്ലോ, അത് മോഹൻലാലിന് ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. വേറെ ഏതെങ്കിലും നടനോട് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് മോഹൻലാലിന് ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് പറയപ്പെടുന്ന ആൾക്കാരാണ്. അവർക്ക് പോലും അറിയാം മോഹൻലാലിന്റെ സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ എല്ലാവരും, ഈ പറയപ്പെടുന്ന ആൾക്കാരും അവരുടെ വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളും ഉൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരും തിയേറ്ററിലേക്ക് പോയിട്ട് ടിക്കറ്റിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കും എന്നുള്ളത്. അതാണ് മോഹൻലാൽ. എനിക്ക് തോന്നുന്നില്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇത്രത്തോളം ആ ഒരു അഭിനയ അഭിനയശേഷിയും സ്റ്റാർ വാല്യൂ ഉള്ളൊരു നടൻ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അറിവിലില്ല, അല്ലെങ്കിൽ എൻ്റെ ഒരു സിനിമ ആസ്വാദനത്തിൽ ഇതുവരെ ഞാൻ അങ്ങനെ ഒരു നടനെ കണ്ടിട്ടില്ല. അപ്പൊ അത്രത്തോളം അത്രത്തോളം മലയാളികളുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു നടൻ തന്നെയാണ് മോഹൻലാൽ. അപ്പൊ മോഹൻലാലും മമ്മൂക്കയുമായിട്ടുള്ള സൗഹൃദവും അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ മോഹൻലാൽ ഫാൻസിന്റെ ആ ഒരു ഇരുപത്തിയഞ്ചാം വാർഷികത്തോട് അനുബന്ധിച്ചിട്ട് മമ്മൂക്കയാണ് അന്ന് ആ ഫാൻസ് അസോസിയേഷൻ തുടങ്ങിയത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ലാലേട്ടൻ്റെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. ആ സ്പീച്ചിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ പ്ലേ ചെയ്യും.
അത് ഉദ്ഘാടനം ചെയ്തത് പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് എൻ്റെ ഞാൻ സ്വന്തം ചാക്ക എന്ന് വിളിക്കുന്ന മമ്മൂട്ടി. എൻ്റെ സഹോദര തുല്യനായ ചാക്കയോടുള്ള സ്നേഹം ഈ അവസരത്തിൽ പ്രത്യേകമായി ഞാൻ എടുത്തു പറയുന്നു. വർഷങ്ങളായി തുടരുന്ന ആത്മബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. എൻ്റെ സിനിമാ യാത്രയിൽ എപ്പോഴും എൻ്റെ കൂടെ അദ്ദേഹം ഉണ്ട്. ഒന്നിച്ചു നിൽക്കുമ്പോൾ ഒന്നിച്ചു വളരാൻ കഴിയുന്നതാണല്ലോ സ്നേഹബന്ധത്തിൻ്റെ ശക്തി. എന്തായാലും അദ്ദേഹം തുടങ്ങി വെച്ച ഒരു പ്രസ്ഥാനം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും വളരെ നന്നായി പോകുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ഗുരുത്വമായിട്ട് ഞാൻ കാണുന്നു.
മോഹൻലാലും മമ്മൂക്കയുമായിട്ടുള്ളൊരു ബോണ്ട് കൂടെയാണ്. എനിവേ, ഞാൻ പറഞ്ഞു വരുന്നത്, അതായത് മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു നടൻ മലയാളികൾക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് ഈ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് വീണ്ടും വീണ്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു സിനിമയുടെ പ്രൊമോഷൻ, അതേ പ്രൊമോഷൻ അദ്ദേഹം പങ്കെടുക്കുന്നു. ഒരു ചെറിയ സിനിമയാണ്, പക്ഷെ ആ സിനിമയ്ക്ക് അപ്പൊ നമ്മളും ആഗ്രഹിക്കുന്നുണ്ട് ആ സിനിമ വിജയിക്കണം എന്നുള്ളത്. കാരണം മോഹൻലാലിനെ മലയാള സിനിമയ്ക്കും മലയാളികൾക്കും ആവശ്യമാണ്. അതുകൊണ്ടാണ് മോഹൻലാലിന്റെ തിരിച്ചറി തിരിച്ചുവരവ് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. കാരണം ആ മോഹൻലാലിനെ പോലെ തിയേറ്ററിൽ ആഘോഷിക്കപ്പെടുന്ന ഒരു നടൻ നമുക്കില്ല, മലയാളികൾക്കില്ല. അതുകൊണ്ട് അയാൾ തിരിച്ചു വരണം, അല്ലെങ്കിൽ അങ്ങേരുടെ സിനിമയ്ക്ക് ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടണം എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. അത് മോഹൻലാലിന്റെ ആവശ്യമല്ല, മലയാള സിനിമ പ്രേക്ഷകരുടെ ആവശ്യമാണ്. ഒരു മോഹൻലാൽ സിനിമയ്ക്ക് തിയേറ്ററിൽ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് മലയാളികൾ എല്ലാവരും ടിക്കറ്റ് എടുക്കും, തിയേറ്ററിലേക്ക് വരും, അത് ആഘോഷമാക്കി മാറ്റും. മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ മാക്സിമം പൊട്ടൻഷ്യൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന് പറ്റുന്ന ഒരേ ഒരു വ്യക്തി മോഹൻലാൽ മാത്രമാണ്. ആ ഒരു തിരിച്ചറിവായിരിക്കാം മോഹൻലാലിനെ ഇത്രത്തോളം എല്ലാവരും ആഘോഷിക്കുന്നത്. അപ്പൊ എന്തായാലും ആ തിരിച്ചു വരവിന് അധികം ദിവസങ്ങളൊന്നും വേണ്ടി വരില്ല എന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ നേരെന്ന് പറയുന്ന സിനിമ തിയേറ്ററിലേക്ക് റിലീസിനെത്തും. അപ്പൊ എന്തായാലും പഴയ പോലെ തന്നെ നമ്മൾ കുറെ നാളായി തിയേറ്ററിൽ ഇങ്ങനെ ആൾക്കാർ ക്യൂ നിൽക്കുന്നത്, ടിക്കറ്റിന് വേണ്ടിയിട്ട് ക്യൂ നിന്ന് ടിക്കറ്റ് കിട്ടാത്ത, ബുക്കിംഗ് ആപ്പിലാണെങ്കിലും ശരി തിയേറ്ററിലാണെങ്കിലും ശരി ടിക്കറ്റ് കിട്ടാത്തൊരവസ്ഥ കണ്ടിട്ട് ഒരുപാട് നാളായി. ആ അവസ്ഥയിലേക്ക് മലയാളികളെ എത്തിക്കണമെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ തന്നെ വിചാരിക്കണം, ലാലേട്ടൻ്റെ സിനിമ തന്നെ വിചാരിക്കണം. അങ്ങനെ സംഭവിക്കട്ടെ എന്ന്, നേരിലൂടെ തന്നെ അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഞാൻ വീണ്ടും ആഗ്രഹിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.